തിരുവനന്തപുരം നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. തിരുവനന്തപുരത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിനാലാണ് അവധി പ്രഖ്യാപിച്ചത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ നടക്കുന്ന പ്രവേശന നടപടികൾക്ക് മാറ്റമുണ്ടാകില്ല. ഡാൻ കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ഡാൻ, കഴിഞ്ഞ 4 ദിവസമായി ഒരു തുള്ളി വെള്ളമില്ലാതെ വലയുകയാണ് തലസ്ഥാന നഗരം. ഇപ്പോഴിതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട്
ഇന്നലെ നമ്മൾ ഫിറ്റ് ചെയ്ത ആ സ്ലൂയിസ് വാൽവ് രണ്ടാമത് നമ്മൾ റീ അഴിച്ച് ഫിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ പൈപ്പിൻ്റെ അലൈൻമെൻറ്റിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം നമ്മൾ അതിൻ്റെ കീഴിലുള്ള മണ്ണ് മാറ്റി ആ സ്ലൂയിസ് വാൽവ് അത് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നേരത്തെ നമ്മൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിപ്പം അവിടെ നേരത്തെ ഉണ്ടായിരുന്ന മണ്ണ് കുറച്ചൊരു മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണിടിഞ്ഞ മണ്ണും കൂടെ നമ്മളത് മാറ്റി, ആ സാർ മണ്ണ് ഇടിഞ്ഞ ആ മണ്ണും കൂടെ മാറ്റിയിട്ട് നമുക്ക് ആ പൈപ്പിൻ്റെ ഒരു അലൈൻമെൻറ്റ് അത് നമുക്കത് ചെറിയതായിട്ട് മാറ്റാൻ പറ്റും. നമ്മുടെ ആ റബ്ബറിങ് ആ ജോയിൻറ്റ്
സാർ, ഈ 4 പണിക്കാർ മാത്രമാണുള്ളത്. ഈ 4 പണിക്കാരെ കൊണ്ട് ഈ മണ്ണ് മാറ്റാൻ ഒക്കുമോ ഇത്രയും രണ്ട് സൈഡിൽ നിന്ന്?
രണ്ട് സൈഡിൽ നിന്ന് അല്ലല്ല,
അല്ല, 4 പണിക്കാരേ ഉള്ളൂ.
എത്ര മണിക്കൂറിനെ ചാർജ് ചെയ്യാൻ പറ്റും?
സാർ ഇത് ആ സാർ ആ ജോയിൻറ്റ് ഒരു മണിക്കൂറിനകത്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ 3 മണിക്കൂറിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ 4 മണിക്കൂറിൻ്റെ ആ വെള്ളത്തിൻ്റെത് നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റും. ലോ ലെവൽ നമ്മുടെ അരുവിക്കരയിലെ പ്ലാന്റുകളെല്ലാം പിന്നെ ട്രീറ്റഡ് വെള്ളം അത് ഇരിക്കുക 3 മണിക്കൂറിനകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
4 മണിക്കൂറിനെ ചാർജ് ചെയ്യാൻ പറ്റും. അതായത് എത്ര മണിക്കൂറിനെ ചാർജ് ചെയ്യാൻ പറ്റുമെന്ന്? 3 മണിക്കൂറിനാ.
ആ,
നാളെ രാവിലെ പിന്നെ ഉച്ചയോടി എല്ലാവർക്കും വെള്ളം കിട്ടുമോ?
ഉച്ചയോടുകൂടി എല്ലായിടത്തും ആ സാർ
ഉച്ചയോടി എല്ലാവർക്കും വെള്ളം കിട്ടും.
ഇന്ന് വെള്ളം കിട്ടില്ല. അപ്പോൾ
ഇന്ന് കിട്ടും. നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ തന്നെ ചാർജ്
രാത്രി കിട്ടും.
അല്ല, അതിന് എത്ര സമയം എടുക്കും എന്നുള്ളതാണ്.
ചെയ്യാം. അതെ, ഈ ജോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാം.
അത് മനസ്സിലായി. ഈ പണിയുണ്ടല്ലോ, ഈ ജോയിന്റ് ആണല്ലോ നമ്മൾക്കിപ്പോൾ മുന്നിലുള്ളത്.
ആ
അതിനെത്ര സമയം?
അല്ല, ജോയിന്റ് ചെയ്യുന്നത് നിങ്ങളും കണ്ടതാണല്ലോ. അവിടെ ആ മണ്ണ് മാറ്റി അതിൻ്റെ ആ അലൈൻമെൻറ്റിൽ വന്നാൽ മാത്രമേ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റൂ. ആ ജോയിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരിട്ട് അത് ലൈൻ ചാർജ് ചെയ്യാം.
ഇല്ല സാർ, അതിന് ഏകദേശം എത്ര സമയമെടുക്കുമെന്നുള്ളൊരു സംശയമുണ്ട്.
അരുവിക്കരയിൽ നിന്ന് നമ്മൾ ആ വെള്ളം ചാർജ് ചെയ്ത് പിന്നെ
അരുവിക്കരയെന്നല്ല, ഈ വാൾവിന്റെ
സാർ, അതല്ല ചോദിക്കുന്നത്. ഈ വാൽവ് ജോയിൻ ചെയ്യാൻ എത്ര സമയം എടുക്കും? അരുവിക്കരയിൽ നിന്ന് ഇവിടെ എത്താൻ 1.5 മണിക്കൂർ. ഓക്കെ,
വാൽവ് ജോയിൻ ചെയ്യാൻ 1 മണിക്കൂർ എടുക്കും.
1 മണിക്കൂർ.
1 മണിക്കൂർ എടുക്കും വാൽവ് ജോയിൻ ചെയ്യാൻ അവർ പറഞ്ഞത്.
പിന്നെ
പിന്നെ
അങ്ങോട്ട്.
ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനകം വാൽവ് ജോയിൻ ചെയ്ത് കഴിയും അല്ലേ? ജോയിൻ ചെയ്ത് കഴിയും. പിന്നെ ചാർജ് എപ്പോഴാണ് നിർത്താൻ വേണ്ടി പറ്റും?
അതൊക്കെ 3 മണിക്കൂറിനകത്ത് ചെയ്യാം സാർ. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ
എത്ര മണിക്കൂറിനാണ് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും?
3 മണിക്കൂറിനകത്ത് ചാർജ് ചെയ്യാം.
3 മണിക്കൂറിനകം ചാർജ് ചെയ്യാൻ പറ്റും. രാത്രിയോടുകൂടി എല്ലായിടത്തും വെള്ളം കിട്ടുമോ?
രാത്രി തന്നെ നമ്മളുടെ സ്റ്റാഫ് എല്ലാം
സ്റ്റാഫ് കിട്ടുമെന്നല്ല, രാത്രിയോട് വെള്ളം കിട്ടുമോ എന്നുള്ളതാണ്.
രാത്രി ലോ ലെവൽ ഏരിയയിലെല്ലാം കൊടുക്കും സാർ.
കിട്ടും. നാളെ രാവിലെയോടുകൂടി എല്ലാം പൂർണ്ണമായി കിട്ടും.
കൊടുക്കാം.
നോക്കാം.
നമ്മുടെ സ്കൂളുകളൊക്കെ നാളെ പ്രവർത്തിക്കും. കാരണം 4 ദിവസമായിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ പലയിടത്തുമുള്ള പ്രതിസന്ധി ഉണ്ട്.
അല്ല, സ്കൂളുകളെ പരിശോധിച്ചിട്ട് പിന്നെ അത് പിന്നെ ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കാൻ വേണ്ടി കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നഗര
100 കോർപ്പറേഷൻ വാർഡ് അതിർത്തിയിലുള്ള പിന്നെ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അതിലാവശ്യമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി കളക്ടർ നിർദ്ദേശം കൊടുത്തു.
അവധി കൊടുക്കാനാണോ?
അവധി ഡിക്ലെയർ ചെയ്യേണ്ട കളക്ടറാണ്.
ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായതായിട്ട്?
ഇനിയിപ്പം അത് പിന്നെ പറയാനില്ല.
ഡാൻ കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. യെസ്, VV Vinod ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, വൈകിട്ട് 4 മണിയോടുകൂടി നഗരത്തിലെ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നായിരുന്നു നേരത്തെ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കിപ്പോൾ ജലരേഖയായിരിക്കുന്നു. ഇതുവരെ വെള്ളമില്ലാതെ 4 ദിവസമായി വെള്ളമില്ലാതെ വലയുകയാണ് തലസ്ഥാന നഗരത്തെ നിവാസികളൊക്കെ. എന്താണൊരു തടസ്സം ഇപ്പോഴും പറയുന്നത്?
ഭവ്യ, ഇതുവരെ നഗരത്തിൽ ശുദ്ധജലം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. മന്ത്രിമാരുടെ ഉറപ്പ് പോലും പാഴ്വാക്കാകുകയാണ്. മേയർ ഉൾപ്പെടെയുള്ളവർ രാവിലെ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ എത്തുകയും പിന്നീട് ഈ ശുദ്ധജലം ലഭിക്കുകയും ചെയ്യുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെയും ജനങ്ങൾക്ക് ശുദ്ധജലം കിട്ടാത്ത സാഹചര്യം തന്നെയാണ്. 5 ദിവസമായി ഈ സ്ഥിതി തുടരുകയാണ്. നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ ജലം ലഭിച്ചിരുന്നെങ്കിൽ നാളത്തെ അവധി വേണ്ടിവരില്ലായിരുന്നു. ഈ ഉറപ്പ് പാഴായതിനാൽ തന്നെയാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിക്കേണ്ടി വന്നത്. നഗരപരിധിയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ജില്ലാ കളക്ടർ പുറത്തിറക്കിയിട്ടുള്ളത്. ഭവ്യ,
ഈ VK Prashanth MLA അടക്കം രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം തന്നെ ചോദിക്കുന്നു, ഒരു സ്ഥലത്ത് പണി നടക്കുന്നത് കാരണം മുഴുവൻ ജലവിതരണവും മുടങ്ങുന്നത് എങ്ങനെയാണെന്നൊരു ഭരണകക്ഷി MLA അടക്കം വിമർശനവുമായി രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. നാളെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകുന്നു. അപ്പോൾ ഇന്നെന്തായാലും വെള്ളം വരില്ല എന്നതിലേക്ക് തന്നെയാണ് ഈ അവധി മനസ്സിലാക്കുന്നത് അല്ലേ?
ഇപ്പോഴും നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടില്ല. അല്ലെങ്കിൽ ആ നവീകരണ പ്രവൃത്തികൾ റെയിൽവേ ലൈനിന്റെ ഇരട്ടപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രധാനമായി ഈ പൈപ്പ് ലൈനുകളുടെ അലൈൻമെന്റുകൾ മാറ്റുന്നത്. ആ പ്രവൃത്തികൾ കാലതാമസം ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നഗരവാസികളെ വലയ്ക്കുന്നത്. നമ്മൾ ഇന്ന് തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യത്തിൽ മനസ്സിലാകുന്നത് കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ വിഷമതകളാണ്. ആ കാര്യമാണ് അവർ പറയുന്നത്. വീട്ടിൽ വൃദ്ധരായ ആളുകൾ മാത്രമുള്ളവർ, അതുപോലെ തന്നെ പുറത്ത് മറ്റാരുടെയെങ്കിലും സഹായമില്ലാതെ പുറത്തു പോകാൻ കഴിയാതെ നിൽക്കുന്ന ആളുകൾ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. നഗരസഭയുടെ ടാങ്കറിൽ വെള്ളം എത്തിക്കുന്നു എന്ന കാര്യം പറയുമ്പോൾ തന്നെ അങ്ങനെ പല സ്ഥലങ്ങളിൽ എത്തുന്നില്ല എന്ന പരാതികൾ വ്യാപകമായി എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നില്ല. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഈ കാര്യത്തിൽ നഗരസഭയെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല, വാട്ടർ അതോറിറ്റി കൃത്യമായി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ പോലും കൃത്യമായി നടക്കുന്നില്ല എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ. തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ വലിയ ദുരിതം നേരിടുകയാണ്. പ്രാഥമിക നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ. അവർക്ക് കിണറുകളില്ല, അല്ലെങ്കിൽ ബോർവെല്ലുകൾ, കുഴൽക്കിണർ ഇല്ലാത്ത വീടുകളുണ്ട്. ഈ തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെയോ നഗരസഭയുടെയോ പൈപ്പ് ലൈനുകളെ മാത്രം ആശ്രയിക്കുന്ന ആളുകളുണ്ട്. അവിടെയാണ് ഈ തരത്തിലുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇതിന് കൃത്യമായ പരിഹാരം 5 ദിവസം കഴിയുന്നു. നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭവ്യ.
തീർച്ചയായും വൈകിട്ട് 4 മണിയോടുകൂടി വെള്ളം നഗരത്തിലെത്തുമെന്നായിരുന്നു ജലവിഭവ മന്ത്രി പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്ക് അതേപോലെ ജലരേഖയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സമയം 8 മണി കഴിഞ്ഞിട്ട് പോലും തലസ്ഥാന നഗരത്ത് വെള്ളം എത്തിയില്ല. ഇതിന്റെ ഭാഗമായിട്ടാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിച്ചത്. നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. എന്തായാലും തലസ്ഥാനവാസികൾ കുടിവെള്ളമില്ലാതെ നരകിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നെന്തായാലും വെള്ളം വരുമോ എന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അത്തരത്തിൽ വെള്ളം വരാൻ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകില്ലായിരുന്നു. വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.